ഈ ഭൂലോകത്തിൽ പിറന്ന മനുഷ്യരായിട്ടുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. അതായത് സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു മനുഷ്യനാണെങ്കിലും ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സൂര്യന്റെ രാശി മാറ്റം നടക്കുവാൻ പോവുകയാണ്. സൂര്യന്റെ രാശിമാറ്റം നടക്കുന്നതിന്റെ ഫലമായി പല ആളുകളിലും വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ. ഇത് ഏറ്റവും നല്ല കാര്യങ്ങൾ, അതായത് ധനമഴ തന്നെ മനുഷ്യരിലേക്ക് പെയ്യിക്കുവാൻ പോവുകയാണ്. മനുഷ്യരെന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരിലേക്കുമല്ല, 3 രാശിയിൽപ്പെടുന്ന, അതായത് 9 നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കുവാൻ പോകുന്നത്. ഇപ്പോൾ എല്ലാ മനുഷ്യരും തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. അത് ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കാം, അതുപോലെ തന്നെ അവരുടെ ഭാവിയെ പറ്റിയുള്ള ചില കാഴ്ചപ്പാടുകളായിരിക്കാം. എല്ലാത്തിലും എല്ലാ മനുഷ്യർക്കും ആഗ്രഹങ്ങൾ പലതാണ്. എന്നാൽ അവയെല്ലാം ഒരു കാര്യപ്രാപ്തിയിലേക്ക്, അതായത് ഒരു ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിച്ചേരുവാനാണ് വളരെയേറെ ബുദ്ധിമുട്ട് എല്ലാവരും നേരിടുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുവാൻ പോകുന്ന സൂര്യന്റെ രാശിമാറ്റത്തോടു കൂടി, അതായത് സൂര്യൻ മേടം രാശിയിലേക്കാണ് എത്തുവാൻ പോകുന്നത്. അപ്പോൾ സൂര്യന്റെ രാശി മാറ്റത്തോടു കൂടി ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ 3 രാശിക്കാരിൽ വരുവാൻ പോകുന്നതെന്നും അതുപോലെ തന്നെ 3 രാശിക്കാരിൽ ആരൊക്കെയാണ് ഉൾപ്പെടുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സൂര്യൻ എന്ന ഗ്രഹം അറിയപ്പെടുന്നത് തന്നെ ഗ്രഹങ്ങളുടെ രാജാവ് എന്നാണ്. കാരണം സൂര്യന്റെ ഓരോ മാറ്റങ്ങളും, അതായത് ചെറിയ ചലനങ്ങൾ പോലും മനുഷ്യന്റെ ജീവിതത്തിൽ അത്രയധികം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇപ്പം ഈ സൂര്യൻ ഈ രാശിമാറ്റം നടത്തുന്ന ഈ സമയത്ത് ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും, ഒരു ഭയവും നിങ്ങൾക്കതിൽ വേണ്ട, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ചില നല്ല കാര്യങ്ങൾ നടക്കും എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മറ്റു ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിരിക്കും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ സൂര്യന്റെ രാശിമാറ്റത്തോടെ സംഭവിക്കുന്ന പല കാര്യങ്ങളും വളരെ അപ്രതീക്ഷിതമായിരിക്കും. അത് ശുഭകരമാണെങ്കിലും ദോഷകരമാണെങ്കിലും സൂര്യൻ മുഖേന വരുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സൂര്യന്റെ ഈ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നല്ല കാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന രാശിക്കാരായിട്ട് വരുന്നത്, ആദ്യത്തെ രാശിക്കാരായിട്ട് വരുന്നത് മിഥുനം രാശിക്കാരാണ്.
അപ്പം മിഥുനം രാശിക്കാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാശിമാറ്റത്തോടെ, ഈ രാശിമാറ്റം നടക്കുന്നത് ഏപ്രിൽ മാസം 14-ാം തീയതിയാണ്. അതായത് വിഷുവിന്റെ അന്നത്തെ ദിവസമാണ് ഏപ്രിൽ 14-ാം തീയതി എന്ന് പറയുന്നത്, മേടം 1-ാം തീയതി. അപ്പോൾ ഈ മേടം 1-ാം തീയതി സൂര്യൻ മേടം രാശിയിലേക്ക് തന്നെ എത്തുന്നത് ഭയങ്കര അത്ഭുതം നിറയുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയേറെ പ്രാധാന്യമുണ്ട് ഈ ഒരു രാശിമാറ്റത്തിന്. അപ്പോൾ ഈ രാശിമാറ്റം എന്ന് പറയുന്നത് അതിന്റെ ഫലങ്ങൾ നിങ്ങളിലേക്ക് മെയ് മാസം, അതായത് ഏപ്രിൽ 14-ന് രാശി മാറുന്ന സൂര്യന്റെ രാശിമാറ്റ ഫലങ്ങൾ നിങ്ങൾക്ക് മെയ് മാസം പകുതി വരെ, മെയ് 15 വരെ നിങ്ങൾക്ക് ഈ ഒരു ഫലങ്ങൾ ലഭിക്കും. കാരണം അത്രയും നാളും സൂര്യൻ മേടം രാശിയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ ഗുണഫലങ്ങളും അത്രയും ദിവസങ്ങളിൽ നിങ്ങളിൽ തുടർന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ മിഥുനം രാശിക്കാരിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരായിട്ട് വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന നക്ഷത്രക്കാരാണ്. ഈ 3 നക്ഷത്രക്കാരും ജീവിതത്തിൽ വളരെയധികം കഷ്ടതകളും വെല്ലുവിളികളും ദുഃഖങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അനുഭവിച്ചു വരുന്നവരുമാണ്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ആഗ്രഹ സാഫല്യത്തിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള ഫലങ്ങളാണ് ഇപ്പോൾ ഈ സമയത്ത് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ജോലിയിൽ, അതായത് നിങ്ങൾ ചെറിയ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും അതല്ല ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഓൺലൈനിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഏത് രീതിയിലുള്ള വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജോലി മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടതകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ഈ ഒരു മേടം രാശിയിലേക്ക് സൂര്യൻ എത്തുന്നത് മുതൽ നിങ്ങൾക്ക് അതൊരു വളരെ അനുഗ്രഹം നിറഞ്ഞ കാലഘട്ടമാണെന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ ചില വാർത്തകളൊക്കെ ഈ ഒരു സമയത്ത് കേൾക്കും. മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകൾ ചില ശുഭവാർത്തകളായിരിക്കും നിങ്ങളുടെ കാതിലേക്ക് വരുന്നത്. അതായത് അത് നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച ചില കാര്യങ്ങളാവാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാവാം. എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം നിങ്ങളുടെ കാതിനും മനസ്സിനും കുളിർമ നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ അച്ചടിച്ചു വെച്ചതുപോലെ പതിപ്പിച്ചു കൊള്ളുക. കാരണം ഇതിനൊന്നും ഒരു മാറ്റമില്ലാത്ത കാര്യങ്ങളാണ്. ഈ പ്രവചനം സത്യമാകുന്നവയാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി അവിടെ ചെന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില മിഥുനം രാശിക്കാരുണ്ട്. അതായത് അവിടെ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമല്ലായിരുന്നു നിങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ. അതുമൂലം വളരെയധികം കഷ്ടപ്പെട്ട് മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതായത് നിങ്ങൾ അവിടെ ചെന്നിട്ട് പോലും നിങ്ങളുടെ ഭവനത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സാമ്പത്തിക നേട്ടമൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹം കൂടുതലായിട്ട് ലഭിക്കുവാനും മക്കളോട് നിങ്ങൾക്ക് കൂടുതൽ വാത്സല്യം കാണിക്കുവാനും എല്ലാമുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് കൂടുതലായി വരുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഈ സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം വളരെയധികം ഐശ്വര്യങ്ങളും ശുഭകരമായ നേട്ടങ്ങളും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകളും എല്ലാം തന്നെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്ന രാശിക്കാരായിട്ട് വരുന്നത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാർക്ക് സൂര്യന്റെ മേടരാശിയിലേക്കുള്ള ഈ ഒരു സംക്രമണം അനുകൂലമായിട്ടുള്ള ഒരു നേട്ടമല്ല നൽകുന്നത്, പല നേട്ടങ്ങളായിരിക്കും. അതായത് പല പല മേഖലകളിൽ, പല പല കാര്യങ്ങളിൽ, നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ, നിങ്ങളുടെ സംസാരത്തിൽ, പ്രവൃത്തിയിൽ എല്ലാം ഉയർച്ചകളായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് ഈ സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള സംക്രമണം കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും സാമ്പത്തിക നേട്ടങ്ങളിൽ നിങ്ങൾ മികച്ചു നിൽക്കുന്ന സമയത്ത് ചില കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. ഇത് പറയാൻ കാരണം, നിങ്ങളോട് എപ്പോഴും സ്നേഹം നടിച്ച് നിങ്ങളോടൊപ്പം വിശ്വസ്തരായി നിന്നിരുന്ന ചില ആളുകൾ നിങ്ങളിലേക്ക് ഒരു ചെറിയ തോതിലുള്ള ഉയർച്ച വരുമ്പോൾ തന്നെ അത് മുതലെടുക്കുവാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരക്കാരായിട്ടുള്ളവരെ നിങ്ങൾ എത്ര വലിയ ഉയർച്ച വന്നാലും തിരിച്ചറിയുക എന്നുള്ളതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ കർക്കിടകം രാശിയിൽ വരുന്നത് ആരൊക്കെയാണെന്നുള്ളത് പറഞ്ഞില്ല. പുണർതം, പൂയം, ആയില്യം ഉൾപ്പെടുന്ന ആളുകളാണ് കർക്കിടകം രാശിക്കാരായിട്ട് വരുന്നത്. ഇതിൽ പൂയം, ആയില്യം, പുണർതം എന്ന് പറയുന്ന 3 നക്ഷത്രക്കാരും ഒരുപോലെ ജീവിതത്തിൽ ഒരുപാട് യാതനകൾ അനുഭവിക്കുന്നവരാണ്. അതായത് മാനസികമായും സാമ്പത്തികപരമായുമുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കാര്യതടസ്സങ്ങൾ നിരവധിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. കർക്കിടകം രാശിക്കാരായിട്ടുള്ള പുണർതം, പൂയം, ആയില്യം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം കാര്യതടസ്സങ്ങളാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്യുവാൻ ശ്രമിച്ചാലും ജീവിതത്തിൽ ഒരു കരകയറ്റമില്ല. അതാണ് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ അവസ്ഥ. ഈ മാർച്ച് മാസം 14-ാം തീയതിയോടുകൂടി സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിട്ടാണ് ഫലങ്ങളിൽ കാണുന്നത്. ഇനി അതുപോലെ തന്നെ എത്രയൊക്കെ ഗുണകരമായ സാഹചര്യങ്ങൾ വന്നാലും ഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ഗുണകരമായ ഫലങ്ങൾ നൽകിയാൽ പോലും അതിൻ്റെ ഒരു ഉയർച്ചയെ നിങ്ങൾക്ക് ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ കർമ്മഫലത്തിന്റെയും അതുപോലെ തന്നെ പിതൃദോഷങ്ങൾ, അങ്ങനെയുള്ള എന്തെങ്കിലും ദോഷങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും മറ്റുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഇല്ല എങ്കിൽ ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചകളുടെ ദിനങ്ങളാണ് വരുന്നത്. നിങ്ങളുടെ സ്വപ്ന ജീവിതം നിങ്ങളുടെ കൈപ്പിടിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള പല കാര്യങ്ങളുമായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച മാത്രമല്ല, സമൂഹത്തിൽ പല വ്യക്തികളും നിങ്ങൾക്ക് ഒരു അംഗീകാരം നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ കാലങ്ങളായിട്ട് നടക്കില്ല, ഇതിനൊന്നും ഒരു മാറ്റവും വരില്ല എന്ന് കരുതിയ പല കാര്യങ്ങൾക്കും ഒരു നടപടി ഉണ്ടാകുന്ന തരത്തിലുള്ള ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോവുകയാണ്. കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മികച്ച ഒരു സമയമാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമതായിട്ട് വരുന്നത് കുംഭം രാശിക്കാരാണ്. അതായത് സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ജീവിതത്തിൽ ഏറ്റവും മികച്ച അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകുവാൻ പോകുന്ന രാശിക്കാർ കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽ വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ് കുംഭം രാശിയിൽ വരുന്നത്. അപ്പോൾ കുംഭം രാശിക്കാർക്ക് സൂര്യന്റെ ഈ മേടം രാശിയിലേക്കുള്ള സംക്രമണം കൊണ്ട് പലപ്പോഴും നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ നടക്കുന്ന മാറ്റമായിരുന്നു, അതായത് കുംഭം രാശിയുടെ മൂന്നാം ഭാവത്തിൽ നടക്കുന്ന മാറ്റമാണ് ഈ രാശി മാറ്റം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ മികച്ച അനുഭവങ്ങളാണ് ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നത്. വളരെയേറെ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ മനസ്സമാധാനവും സന്തോഷവും വളരെയേറെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. അതായത് നിങ്ങൾക്ക് വളരെയധികം മികച്ച വിജയങ്ങളും നിങ്ങൾ ചെയ്യുന്നതിലെല്ലാം ഒരു നേട്ടവും എല്ലാം വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് കുടുംബാംഗങ്ങളുടെ സന്തോഷം കാണുവാൻ കഴിയും. അതായത് ജീവിതത്തിൽ എങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് എങ്ങനെ ഭവനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, വീട് എങ്ങനെ ഓരോ ദിവസവും വീട് പോറ്റണം എന്ന് പോലും അറിയാതിരുന്ന കുംഭം രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വളരെയധികം പ്രശ്നങ്ങൾ കൊണ്ട് ദാമ്പത്യ ജീവിതം ഒരു തോൽവിയാണ്, അതായത് ദാമ്പത്യ ജീവിതം ഒരു പരാജയമാണ് എന്ന നിലയിൽ പോലും പോയിക്കൊണ്ടിരുന്ന ചില കുംഭം രാശിക്കാരുടെ ജീവിതത്തിലും ഈ സമയത്ത് ചില അത്ഭുതങ്ങൾ നടക്കും. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാവുകയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ല ഈ ശുഭകരമായ കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നത്. വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടുമാറാത്ത രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന കുംഭം രാശിക്കാർക്കും ഈ സമയത്ത് നിങ്ങൾക്ക് ആരോഗ്യസ്ഥിതി മികച്ച അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോഴത്തെ ഫലങ്ങൾ പ്രകാരം കാണുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ 3 രാശിക്കാരിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഗുണഭാവത്തിലാണ് സൂര്യൻ എന്ന ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും കൂടുതൽ ഉന്മേഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രത്യേകതരം കഷ്ടതകളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ നിത്യപൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും നാളും എല്ലാം കമന്റ് സെക്ഷനിൽ ഒന്ന് എഴുതിയിട്ടാൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.